നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് +1 തുല്യതാ പരീക്ഷ എഴുതാൻ പോകുന്ന പഠിതാക്കൾക്കും റെഗുലറായിട്ട് +1 സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഓപ്പൺ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ 100% ഗുണകരമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അതായത് പരീക്ഷയ്ക്ക് വരുന്ന ഉറപ്പുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് കാണിക്കുന്നത്. ഈ ചോദ്യങ്ങളുടെ ഒരു പ്രത്യേകത, ഇത് നമുക്ക് പട്ടികാ രൂപത്തിലുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ ചാർട്ട് രൂപത്തിലുള്ള ചോദ്യങ്ങളുമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ വെച്ച് നമ്മൾ പഠിച്ചു പോയാൽ, ഒരു ചെറിയ ലോജിക്ക് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ ഉത്തരം കണ്ടെത്താനും ഉയർന്ന മാർക്ക് നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ 9 ചാപ്റ്ററുകളിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാനും അതുപോലെ മാക്സിമം നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളിലേക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്ററിലാണ് നമുക്ക് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. ഇവിടെ രണ്ട് ഡാറ്റകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഒന്ന് ക്വാളിറ്റേറ്റീവ് ഡാറ്റ, രണ്ട് ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ. അതായത് ഗുണാത്മക ദത്തങ്ങൾ, പരിമാണാത്മക ദത്തങ്ങൾ. ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്നാണ് നമ്മൾ ഈ ഒരു ടേബിളിൽ കാണിച്ചിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഉത്തരമാണ്, ആൻസറാണ്, മലയാളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്വാളിറ്റേറ്റീവ് ഡാറ്റ അല്ലെങ്കിൽ ഗുണാത്മക ദത്തങ്ങൾ എന്താണ് എന്നും അതിൻ്റെ ഉദാഹരണങ്ങൾ എന്താണ്, അതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, ആ ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭാഗത്ത് പരിമാണാത്മക ദത്തങ്ങൾ, ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റയും അതിൻ്റെ അതെന്താണെന്നും അതുപോലെ തന്നെ അതിൻ്റെ ഉദാഹരണങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യം നമുക്ക് സാധാരണ വരുന്നത് താഴെ തന്നിരിക്കുന്നവയെ ഗുണാത്മക ദത്തങ്ങൾ, പരിമാണാത്മക ദത്തങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കുക എന്ന രീതിയിലാണ്. ഓക്കെ, താഴെ തന്നിരിക്കുന്നവയെ ഗുണാത്മക ദത്തങ്ങൾ, പരിമാണാത്മക ദത്തങ്ങൾ എന്നിങ്ങനെ തരംതിരിക്കുക. അപ്പോൾ ഇവിടെ ഉദാഹരണം നമുക്ക് ഒരു വ്യക്തിയുടെ സൗന്ദര്യം, ഒരു വിദ്യാർത്ഥിയുടെ ഉയരം, തൂക്കം, മാർക്ക്, ബുദ്ധി, സത്യസന്ധത, സൗന്ദര്യം, സ്വഭാവം, അതുപോലെ ഒരു വ്യക്തിക്ക് ഒരു വിഷയത്തിലുള്ള കാഴ്ചപ്പാട്, പിന്നെ ജാതി, മതം, വിശ്വാസ്യത, ഇന്ത്യയിലെ ജനന നിരക്ക്, മരണനിരക്ക്, സാക്ഷരതാ നിരക്ക്, ആയുർദൈർഘ്യം, ഇത്തരത്തിലുള്ള ചില വേർഡുകളായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കി, അതായത് ഇതെന്തൊക്കെയാണ്, ഏതൊക്കെയാണ് ഈ ഗുണാത്മകമാണോ പരിമാണാത്മകമാണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ പട്ടികപ്പെടുത്താൻ. അപ്പോൾ അത് മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം ഗുണാത്മകമെന്ന് പറഞ്ഞാൽ അളക്കാൻ ബുദ്ധിമുട്ടുള്ളത് എന്നാണ്. അതായത് നമുക്ക് സംഖ്യാപരമായി അളക്കാൻ കഴിയാത്തത് എന്നാണ് ഗുണാത്മക ദത്തങ്ങൾ. പരിമാണാത്മക ദത്തങ്ങളാണെങ്കിൽ അത് സംഖ്യയിൽ അളക്കാൻ കഴിയും. ഓക്കെ, വിദ്യാർത്ഥിയുടെ ഉയരം എന്ന് പറയുന്നത് നമ്മൾ സംഖ്യയിലാണ് കാണിക്കുന്നത്. നേരെ മറിച്ച് ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നമുക്ക് അളക്കാൻ കഴിയാത്തതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തരംതിരിച്ചതിന് ശേഷം ഇതുപോലെ ഒരു പട്ടിക ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിക്കുക. ഒന്നാമത്തെ ചാപ്റ്ററാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് പഠിക്കാനുള്ള ഒരു ഭാഗമാണ്. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം വരുന്നത് ഇതൊരു ചാർട്ട് രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചാർട്ട് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്ന ചാർട്ട് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞിട്ടായിരിക്കും ചോദ്യം വരിക. ഇത് ഓർഗനൈസേഷൻ ഓഫ് ഡാറ്റ അഥവാ ദത്തങ്ങളുടെ വർഗീകരണം എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്ററിലുള്ളതാണ്. ഇവിടെ നമുക്ക് ഫിൽ ഇൻ the blanks രൂപത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ദത്തങ്ങളുടെ വർഗീകരണം എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ അതിനെ നാലായിട്ട് വർഗീകരിക്കുന്ന രീതിയിലാണ് ചാർട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിലൊന്നാമത് നമുക്ക് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗുണപരമായ തരംതിരിവ് എന്നാണ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി മൂന്നെണ്ണം ഉണ്ട് എന്ന് അവിടെ കൃത്യമായിട്ട് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ ആ രണ്ടാമത്തേത് എന്താണ്, മൂന്നാമത്തേതിൽ എന്താണ് എഴുതുക, നാലാമത്തേതിലും എന്താണ് എഴുതുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് ഇത് പഠിക്കണം. ദത്തങ്ങളുടെ വർഗീകരണം എന്ന് പറയുന്നത് ദത്തങ്ങളെ നമ്മൾ കളക്ട് ചെയ്യുന്ന ഡാറ്റകളെ നമ്മൾ എത്രയായിട്ട് തരംതിരിക്കാം എന്നുള്ളത് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. ഓക്കെ, നാലായിട്ടാണ് തരംതിരിക്കുന്നത്. അത് നമുക്ക് അവിടെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഗുണപരമായ തരംതിരിവാണ് ഒന്നാമത്തേത്. അങ്ങനെ ആകുമ്പോൾ രണ്ടാമത്തെ എന്താണ്? രണ്ടാമത്തേത് അളവുപരമായ തരംതിരിവാണ്, അല്ലെങ്കിൽ പരിമാണാത്മകമായ തരംതിരിവ്. അപ്പോൾ രണ്ടാമത്തെ ആ ബ്ലാങ്ക് കൊടുത്തിരിക്കുന്ന കോളത്തിൽ നമ്മൾ എന്തെഴുതും? പരിമാണാത്മകമായ തരംതിരിവ് അല്ലെങ്കിൽ അളവുപരമായ തരംതിരിവ് എന്നെഴുതും. മൂന്നാമത്തേത് നമ്മളെന്താ? കാലക്രമം അനുസരിച്ചുള്ള തരംതിരിവാണ്, കാലക്രമം അനുസരിച്ചുള്ള തരംതിരിവ്. നാലാമത്തേത് സ്ഥലം അനുസരിച്ചുള്ള തരംതിരിവാണ്. ഓക്കെ, സ്ഥലം അനുസരിച്ചുള്ള തരംതിരിവാണ്. അപ്പോൾ ഇവിടെ ഈ മൂന്നെണ്ണം ഫില്ല് ചെയ്യാൻ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ നമുക്ക് 3 മാർക്കാണ് ഈ ചോദ്യത്തിന് കിട്ടുക. നേരത്തെ നമ്മൾ ഒന്നാമത്തെ ചോദ്യം പഠിച്ചതിനും 3 മാർക്കിൻ്റെ ഒരു ചോദ്യമാണ്. അതുപോലെ ഇതും 3 മാർക്കിൻ്റെ ഒരു ചോദ്യം തന്നെയാണ്. അത് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് കരുതട്ടെ. ഇനി മറ്റൊരു ചോദ്യം നമുക്ക് ഇതുപോലെ തന്നെ ചാർട്ട് ക്രിയേറ്റ് ചെയ്യാനുള്ളത് തന്നെയാണ്. അത് നാലാമത്തെ ചാപ്റ്ററിലാണ് കൊടുത്തിരിക്കുന്നത്. നാലാമത്തെ ചാപ്റ്റർ ദത്തങ്ങളുടെ അവതരണം, പ്രസൻറ്റേഷൻ ഓഫ് ഡാറ്റ എന്നുള്ളതാണ്. ഇതിൽ ആ ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ ഈ ഒരു പട്ടിക രൂപത്തിലാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ചാർട്ട് രൂപം തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഡാറ്റയുടെ അവതരണം എന്ന് കൊടുത്തിട്ട് അതിനെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഡാറ്റയുടെ അവതരണം 3 തരത്തിലുണ്ട്. ഇവിടെ ആൻസർ കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ദത്തങ്ങളുടെ ടെക്സ്റ്റ് രൂപത്തിലുള്ള അവതരണമാണ് ഒന്നാമത്തേത്. ടെക്സ്റ്റുവൽ പ്രസൻറ്റേഷൻ ഓഫ് ഡാറ്റ എന്നുള്ളതാണ് ഒന്നാമത്തേത്. അപ്പോൾ ഇൻ കേസ് പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഇത് തരികയാണെങ്കിൽ, ഈ ഒരു ചോദ്യം വരികയാണെന്നുണ്ടെങ്കിൽ ദത്തങ്ങളുടെ ടെക്സ്റ്റ് രൂപത്തിലുള്ള അവതരണം എന്നുള്ളത് നമുക്ക് തന്നിട്ട് ബാക്കി രണ്ടെണ്ണം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ബാക്കി രണ്ടെണ്ണം ഏതൊക്കെയാണ്?
രണ്ടാമത്തേത് പട്ടികാ രൂപത്തിലുള്ള അവതരണം അല്ലെങ്കിൽ ടാബുലർ പ്രസൻറ്റേഷനാണ്. മൂന്നാമത്തേത് ഡയഗ്രാം മുഖേനയുള്ള അവതരണം, ഡയഗ്രമാറ്റിക് പ്രസൻറ്റേഷനാണ്. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ ആണ് ഈ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇവിടെ നമുക്ക് ഇത് വരികയാണെങ്കിൽ 2 മാർക്കിനുള്ള ചോദ്യമായിട്ടാണ് വരിക. കാരണം ഇവിടെ മൂന്നെണ്ണമാണ് ഫില്ല് ചെയ്യാനുള്ളത്. അപ്പോൾ ഓൾറെഡി ഒന്ന് ഫില്ല് ചെയ്ത് തന്നാൽ നമുക്ക് ബാക്കിയുള്ളത് ഓരോന്നും ഓരോ മാർക്കിന് വെച്ചിട്ടാണ് ചോദ്യം വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണത്തിൽ ഡയഗ്രാം മുഖേനയുള്ള അവതരണം തന്നിട്ട് ബാക്കി രണ്ടെണ്ണം ഫില്ല് ചെയ്യാൻ പറയാം. അല്ലെങ്കിൽ പട്ടിക രൂപത്തിലുള്ള അവതരണം തന്നിട്ട് ഈ ടെക്സ്റ്റ് രൂപത്തിലുള്ള അവതരണവും അതുപോലെ ഡയഗ്രാം മുഖേനയുള്ള അവതരണവും ഫില്ല് ചെയ്യാൻ വേണ്ടി പറയാം. എങ്ങനെ വേണേലും ആ ചോദ്യം തല തിരിച്ചും മറിച്ചൊക്കെ നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതൊക്കെ എഴുതി പഠിക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഇത് വായിച്ചു പോയാൽ നമുക്കൊരു ഐഡിയ വളരെ കൃത്യമായിട്ട് കിട്ടാൻ സാധ്യത കുറവാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് നിങ്ങൾ എഴുതി പഠിക്കുക. അതുമാത്രമല്ല എല്ലാ ഭാഗങ്ങളും എഴുതി പഠിക്കുകയാണ് വേണ്ടത്. ഇനി മറ്റൊന്ന് ഈ ചാപ്റ്ററിൽ തന്നെയുള്ള നാലാമത്തെ ചാപ്റ്ററിൽ തന്നെയുള്ളതാണ് നമ്മുടെ ആവൃത്തി ഡയഗ്രങ്ങൾ. ആവൃത്തി ഡയഗ്രം എന്നതിനെ നമ്മൾ നാലായിട്ട് തരംതിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചാർട്ടും പരീക്ഷയ്ക്ക് വരാൻ വളരെ സാധ്യതയുള്ളതാണ്. നാലായിട്ടാണ് തരംതിരിക്കുന്നത്. ഇതിലും നമുക്ക് ഈ നാലെണ്ണത്തിൽ ഒന്ന് നമുക്ക് തന്നാലേ ബാക്കിയുള്ളത് നമുക്ക് ഇന്നതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആവൃത്തി ഡയഗ്രാം എന്ന് പറഞ്ഞിട്ട് നമുക്കതിൻ്റെ ഫസ്റ്റ് ഒരു കോളത്തിലുണ്ടാകും. പിന്നെ അതിനെ നാലായിട്ട് തരംതിരിക്കുന്ന ഒരു ചാർട്ട് രൂപം കൊടുക്കും. നാല് ബോക്സുകൾ ക്രിയേറ്റ് ചെയ്യാണ്ടാവും. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആൻസർ തന്നിട്ടുണ്ട്. ഈ ആൻസർ നോക്കി നിങ്ങൾ കൃത്യമായിട്ട് ഇത് പഠിക്കണം. അതിൽ ഒന്നാമത്തേത് ഹിസ്റ്റോഗ്രാമാണ് കൊടുത്തിരിക്കുന്നത്. ഹിസ്റ്റോഗ്രാം കൊടുത്താൽ നമുക്കറിയാം ആവൃത്തി ഡയഗ്രങ്ങൾ നാലെണ്ണമുണ്ട്. അതിൽ ഒന്നാമത്തേത് ഹിസ്റ്റോഗ്രാമാണ്. രണ്ടാമത്തേത് ആവൃത്തി ബഹുഭുജമാണ്, അതായത് ഫ്രീക്വൻസി പോളിഗൺ എന്ന് പറയും. ആവൃത്തി ബഹുഭുജം, ഫ്രീക്വൻസി പോളിഗൺ. മൂന്നാമത്തേത് ആവൃത്തി വക്രമാണ്, അതായത് ഫ്രീക്വൻസി കർവാണ്. ആവൃത്തി വക്രം, ഫ്രീക്വൻസി കർവ്. അതുപോലെ ലാസ്റ്റ് വൺ ആണ് ഒജീവ്. ഓക്കെ, ലാസ്റ്റ് വൺ ഒജീവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആദ്യത്തെ ഒന്ന് തന്നാൽ ബാക്കിയുള്ള മൂന്നെണ്ണം ഫില്ല് ചെയ്യാൻ പഠിക്കണം. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒജീവ് തന്നിട്ട് പിന്നെ ബാക്കിയുള്ള മൂന്നെണ്ണം കാണാനോ, അല്ലെങ്കിൽ ആവൃത്തി ബഹുഭുജം തന്നിട്ട് ബാക്കിയുള്ളത് കാണാനോ, അല്ലെങ്കിൽ ആവൃത്തി വക്രം തന്നിട്ട് ബാക്കിയുള്ളത് കാണാനോ ഒക്കെ പറഞ്ഞാലും നമ്മൾക്ക് എന്താണ്, ഇത് കൃത്യമായിട്ടുള്ള ഒരു രീതിയിൽ നിങ്ങളത് വരച്ച് പഠിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആവൃത്തി വക്രങ്ങൾ നാലെണ്ണമുണ്ട്. ഒന്ന് ഹിസ്റ്റോഗ്രാം, രണ്ടാമത്തേത് ഫ്രീക്വൻസി പോളിഗൺ, മൂന്നാമത്തേത് ഫ്രീക്വൻസി കർവ്, നാലാമത്തേത് ഒജീവ് എന്നിങ്ങനെയാണ്. ഓക്കെ, അത് കൃത്യമായിട്ട് മനസ്സിലായി എന്ന് കരുതട്ടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ ചാർട്ട് രൂപത്തിൽ വരാവുന്നത്. എന്ന് വെച്ചാൽ ഈ ചാർട്ട് പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞിട്ടൊക്കെ വരാവുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ചോദ്യം എങ്ങനെ വരുന്നു എന്നതിനെ സംബന്ധിച്ച് പലർക്കും അറിവുണ്ടാവില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കുക. ഇങ്ങനെ ഈ തരുന്ന ഇത്തരം ചാർട്ടുകളൊക്കെ ഈ രൂപത്തിൽ തന്നെ വരുള്ളൂ. അപ്പോൾ അത് ഫിൽ ഇൻ the blanks ആയിട്ട് നമ്മളത് ഫില്ല് ചെയ്യണം. പക്ഷേ നിങ്ങൾ ആൻസർ ഷീറ്റിലേക്ക് എഴുതി ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആൻസർ മാത്രം എഴുതിയാൽ പോരാ, ഈ ചാർട്ടിനെ അതേപടി നമ്മൾ ആൻസർ ഷീറ്റിലേക്ക് പകർത്തണം. ഓക്കെ, പകർത്തിയിട്ട് ഇതുപോലെ വൃത്തിയായിട്ട് വരച്ച് അതിൽ ഫിൽ ഇൻ the blanks ആയിട്ട് ആ എഴുതേണ്ട കാര്യങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫുൾ മാർക്ക് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കൊന്ന് എത്തിക്കുക. നമ്മുടെ ചാനൽ അറിയാതെ പോകുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അവരിലേക്കൊക്കെ ഒന്ന് നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്കൊരു ഗുണമാകും. നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വിവരം നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ വളരെ ഉപകാരം. ഇനി നമുക്ക് വീണ്ടും പുതിയൊരു ടോപ്പിക്കുമായി പുതിയ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thanks for watching.